Hi, hello dear students, welcome back to Future Plus Academy. SREENARAYANAGURU OPEN UNIVERSITY second sem 2023-ൽ admission എടുത്ത സ്റ്റുഡൻസിന്റെ അസൈൻമെന്റ് വന്നിട്ടുണ്ട്. ഏകദേശം 29/9-ന് അവർ അസൈൻമെന്റ് റിലീസ് ചെയ്യുമെന്ന് പറഞ്ഞതാണ്. കറക്റ്റ് ഡേറ്റിന് തന്നെ ഇന്നലെ തന്നെ രണ്ട് സബ്ജക്റ്റിന്റെ അസൈൻമെന്റ് അവർ റിലീസ് ചെയ്തിട്ടുണ്ട്. ഇംഗ്ലീഷ് ഫോർ കമ്മ്യൂണിക്കേഷനും അതുപോലെ തന്നെ അവരുടെ കോർ പേപ്പർ ആയിട്ട് ഇൻട്രൊഡക്ഷൻ ടു ലിറ്റററി ജോണർ പേപ്പറിന്റെയാണ് അസൈൻമെന്റ് റിലീസ് ചെയ്തിട്ടുള്ളത്. സോ അസൈൻമെന്റ് കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെയാണ് ഓൾമോസ്റ്റ് അസൈൻമെന്റ് ഇത് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇത് ഇംഗ്ലീഷ് ഫോർ കമ്മ്യൂണിക്കേഷൻ്റെ ആണ്. രണ്ട് അസൈൻമെന്റ് ഉണ്ട്, ഡിസ്ക്രിപ്റ്റീവും അനലിറ്റിക്കലും. ING question വെച്ച് അത് വൃത്തിയായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അസൈൻമെന്റ് എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും വളരെ ക്ലീൻ ആൻഡ് ക്ലിയർ ആയിട്ട് യൂണിവേഴ്സിറ്റി കൊടുത്തിട്ടുണ്ട്. സോ ഈ തവണയും രണ്ട് അസൈൻമെന്റ് ആണ് ഒരു സബ്ജക്റ്റിനെ. എല്ലാവരും ശ്രദ്ധിക്കുക. അസൈൻമെന്റ് നിങ്ങൾക്ക് ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ വെബ്സൈറ്റ് മുഖാന്തരം പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതിന്റെ ലിങ്കും കാര്യങ്ങളും താഴെ കൊടുക്കാം. കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you so much.